Rima കല്ലിങ്ങിനെതിരെ നമ്മുടെ suchitra എന്ന് പറയുന്ന ഒരു പാട്ടുകാരി ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ പറഞ്ഞൊരു പ്രത്യേകതരം ഒരു കാര്യമുണ്ട്. പിണറായി വിജയനും അതുപോലെ തന്നെ മോഹൻലാലും മമ്മൂട്ടിയും ചേർന്നുകൊണ്ടാണ് ഫഹദ് ഫാസിലിനൊക്കെ ഒതുക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയാണെന്ന്. ആദ്യം ഒന്ന് കേൾക്കാം, അതിന്റെ ഇടയിൽ കുറച്ച് രസകരമായ കാര്യങ്ങളുണ്ട് പറയാം.
ப்ரோ, இது வந்து பினராயி விஜயன் பிளஸ் அந்த மெகா ஜெயண்ட்ஸ் இருக்காங்க இல்லையா, மம்முட்டி மோகன்லால், அவங்க வந்து இந்த யங்கர் கிரவுட் இருக்குல்ல, சுஷின் ஷாம், ஃபஹத் ஃபாசில், சௌபின் ஷாஹிர், அவ இன்னொரு பையன் இருப்பானே சுட்டுத்தலை, அவங்களெல்லாம் இறக்கறதுக்கான முயற்சி.
என்ன மேம், லைக் இந்த ஹோல் okay.
They are அவங்க அவங்க காலையே வெட்டுறாங்க. See, இப்போ அந்த மாதிரி பிலிம்ஸ்க்கு தான் டிமாண்ட் இருக்கு.
ம் ம்.
Like Mammootty is not able to do ஒரு ரோர்ஷாக்கு ஏதோ கஷ்டப்பட்டு, but the ages show every, but they want, these are old lions who are not giving up their place.
ഓഹോ, അതായത് സംഭവം മനസ്സിലായില്ലേ? മോഹൻലാൽ, മമ്മൂട്ടി അതുപോലെ തന്നെ നമ്മുടെ പിണറായി വിജയനും ചേർന്നുകൊണ്ട് പുതിയ ജനറേഷനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് അത്ര hema committee report. അതിനുവേണ്ടി ചെയ്തതാണ്. കാരണം അവര് പഴയ സിംഗങ്ങളായിരുന്നു, ഇപ്പൊ സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എങ്ങനെയായാലും ഇവരെ തകർക്കണം, ഫഹദ് ഫാസിലിനെ ഇവരെ ടീംസിനൊക്കെ തകർക്കണം, അതിനു വേണ്ടി ചെയ്തതാണ് അത്ര ഹേമ കമ്മിറ്റി. പിന്നെ കുറെ കാര്യങ്ങൾ താഴ്ത്തി വെച്ചിട്ടുണ്ടല്ലോ, ഒരു അറുപത്തഞ്ച് പേജോളം, അതൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്തു എന്നാണ് suchitra പറയുന്നത്. ഇതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയെ കുറിച്ച് ഒരു നല്ല കാര്യം പറഞ്ഞു. അതിന്റെ ഇടയിൽ യങ്സ്റ്റേഴ്സിന്റെ ആ ഒരു ലെവലിൽ എത്താൻ പറ്റുന്നില്ല മമ്മൂട്ടിക്ക് മോഹൻലാൽ. പക്ഷെ മമ്മൂട്ടി ഇപ്പടുത്ത് കഷ്ടപ്പെട്ട് റോഷാക്ക് എന്ന സിനിമ ചെയ്തു എന്നാ പറയുന്നത്. ഇവർക്ക് എന്തോ അസൂയയുടെ കുശുമ്പിന്റെ എന്തോ ഒരു മരുന്ന് കൂടുതൽ കഴിക്കുന്നുണ്ട് തോന്നുന്നു. ഓക്കെ, hema committee report പ്രകാരം ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമാ സെറ്റിൽ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങളും പിന്നെ മിസ്ബിഹേവിയേഴ്സും ഇതിനെ കുറിച്ചിട്ടാണ് കണ്ടെത്തുന്നത്. ആ കണ്ടെത്തലിൽ ഏറ്റവും കൂടുതൽ മീഡിയാസ് ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമാണ്. ആ സമയത്താണ് suchitra എന്ന് പറയുന്ന പിന്നണി ഗായിക ഇങ്ങനെ ഒരു കാര്യമായിട്ട് വരുന്നത്. Rima Kallingal വീട്ടിൽ വെച്ച് പാർട്ടി നടത്തുന്നു, ആ പാർട്ടികളിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു. റിമ കല്ലിങ്ങിനെ അറസ്റ്റ് പോലും ചെയ്തിട്ടുണ്ട് എന്നാ പറയുന്നത്. ഓക്കെ, റിമ കല്ലിനെ അറസ്റ്റ് ചെയ്തോ ചെയ്തില്ലേ എന്ന് മലയാളികൾക്കറിയാം. കാരണം ഒൻപത് വർഷം മുമ്പ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു നുണക്കഥ എല്ലാവരും ന്യൂസിൽ വായിച്ചിട്ടുണ്ടാവും. എന്തായാലും ഇവർ പറയുന്ന ഈ ഒരു കാര്യത്തിനുള്ള മറുപടി ഇതിലൂടെ തന്നെ നമുക്ക് കൊടുക്കാം.
ஏன்னா Rima Kallingal was also going through a very very bad P R phase up to two three years. அவங்க கரியர் அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னால தான் mostly, where there was a lot of free usage of uh, certain things which which should never even be at a party, not even at an adult party. Kochi raid எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ? Rima Kallingal and Abu அவங்க பாய் ஃப்ரெண்ட் அந்த டைம்ல. Like nobody is asking Rima Kallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பணம் போறீங்க? இந்த மாதிரி எத்தனை சினிமா இண்டஸ்ட்ரிக்கு ஃப்ரெஷ்ஷா வந்திருக்கிற சரக்கே தொடாத அபலை பெண்களை நீங்க ஃபர்ஸ்ட் சரக்கு இன்ட்ரடியூஸ் பண்ணிருக்கீங்க. நீங்க ஃபர்ஸ்ட் ட்ரக்ஸ். ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க. Guys also. இதெல்லாம் கொச்சி அவங்கள அரெஸ்ட் பண்ண ரிப்போர்ட்ல இருக்கே. What was her boyfriend's name? Abu what? Abu. அந்த டைம்ல ரெண்டு பேரும் தான் விசாரணைக்கு கூட்டிட்டு போனாங்க. அப்பட்டமா வந்துச்சு அவங்க ரெண்டு பேரும். ஜஸ்ட் ப்ளீஸ் அட்டாச் that, ஏதாவது ஒரு screenshot of that article here. சும்மா நான் ஏதோ ஒ- ஒலாத்திட்டு இருக்கேன், அடியில கமெண்ட்ஸ் வரப்போகுது. நானே
<laughs> കമന്റ് വരും. കാരണം ഏതോ മഞ്ഞപ്പത്രത്തിൽ അടിച്ചു വന്ന ഒരു കാര്യമാണ് നിങ്ങൾ എടുത്ത് പറയുന്നത്. അതായത് ഇവർ അറസ്റ്റ് ചെയ്തു, ആർട്ടിക്കിൾ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, വീട്ടിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗമുണ്ട്, അതുകൂടാതെ തന്നെ അവിടെ പുതിയ നടിമാരുടെ വിർജിനിറ്റി പോലും കളയുന്ന സ്ഥലമാണ്. ഓ ഭയങ്കര കേട്ടോ, ഭയങ്കരം. നിങ്ങൾ ആ ഒരു സമയത്ത് നടന്ന ഒരു ന്യൂസ്, ഒൻപത് വർഷം മുമ്പ് ഒരു ന്യൂസില് ആഷിഖ് അബു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ആ കുറിപ്പ് എന്നൊന്ന് കേൾക്ക്.
മിണ്ടിയാൽ മാവോയിസ്റ്റ് അല്ലെങ്കിൽ കൊക്കൈൻ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലക്കെട്ട്. സിനിമാക്കാരുടെ ജീവിതവും പ്രണയവും എന്തിന് മരണം പോലും എന്റർടൈൻമെന്റായാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആഷിഖ് അബു പോസ്റ്റ് ആരംഭിക്കുന്നത്. കൊക്കൈൻ കേസിൽ കേരള പോലീസ് തന്നെയും റിമയെയും ഫഹദ് ഫാസിലിനെയും ചോദ്യം ചെയ്യാൻ അനുമതി തേടിയെന്നും ത്രില്ലിംഗായ ഒരു ക്ലൈമാക്സ് ആയിരിക്കും ഈ കേസിനെന്നും തനിക്കെതിരെ വാർത്ത നൽകിയാൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു കാര്യം കേരള പോലീസിന് അറിയില്ലെന്നും ആഷിഖ് പറയുന്നു.
ആഷിഖ് പറയുന്ന കാര്യം കറക്റ്റാണ്. അന്ന് അങ്ങനെ ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ആരൊക്കെയോ എന്തൊക്കെയോ നുണകൾ ആരൊക്കെയോ പടച്ചു വിട്ടതിന്റെ ഭാഗമായിട്ടാണ് സത്യം പറയച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ന്യൂസ് വരുന്നത്. ഓക്കെ, അപ്പൊ suchitra എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ എന്തിന് അനാവശ്യമായി ഇങ്ങനെ നുണ പറയുന്നു? ഡബ്ല്യു സി സിയുടെ ഒരു തുടക്കക്കാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ അത് അതിന്റെ ഫൗണ്ടർ നിലയിൽ Rima Kallingalിന് സത്യമാണ്, സംഭവം ശരിയാണ്. അവരൊരുപാട് ന്യൂസ് ചാനലുകൾക്കൊന്നും ഒരു ബൈറ്റും കൊടുത്തിട്ടില്ല. കൊടുത്തത് മുഴുവൻ ഏതൊക്കെയോ ഓൺലൈൻ കുറച്ച് യൂട്യൂബേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അത് ഞാനും കണ്ടിട്ടുണ്ട്, സംഭവം ശരിയാണ്. പക്ഷെ ഇവര് എല്ലാ കമന്റുകൾ, എല്ലാ ചാനലിന്റെയും കമന്റ് അടിയിൽ നിങ്ങൾ ഡബ്ല്യു സി സിയെ കുറിച്ചിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് പി ആർ വർക്കിന് ആളെ വിട്ടിട്ടുണ്ട് അത്രേ. ആര്? Rima Kallingal. Suchitraയാണ് പറയുന്നത്. Rima Kallingalിന്റെ വീട്ടിൽ വെച്ച് അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് പറയുന്നത് എനിക്കറിയില്ല. അത് കൂടാതെ വലിയ വേറെ അലിഗേഷൻ കൂടി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
நானே ஷாக் ஆனேன். ஓ, Rima Kallingal does this what அப்படின்ட்டு. அந்த அந்த ஆர்டிகல் படிச்சுதான் எனக்குமே தெரியும் அந்த டைம்ல. அப்புறம் நான் வந்து அவ அவங்க பார்ட்டிஸ்க்கு அடிக்கடி போற மலையாளம் மியூசிக் டைரக்டர்ஸ் எல்லாம் நிறைய சொல்லுவாங்க என்கிட்ட என்ன நடக்குதுங்கன்ட்டு. ஐயோ நாங்க அவங்க பார்ட்டியில வர சாக்லேட் தொடவே மாட்டோம் அப்படிம்பாங்க. எனக்கு அதை பத்தி சொல்றதுக்கு ஒண்ணுமே இல்லை. இந்த இந்த தேதிக்கு சில நடிகர்கள்லாம் ரெண்டு லைன் நான் அடிக்கலைன்னா என்னால நடிக்கவே முடியாது, நான் செட்டுக்கே வரமாட்டேன்றாங்க. சோ அப்பனே லைன் கோலம் போட்டு கொடுக்குறோம். ஏன்னா யாரு யாருன்னு எல்லாரும் வச்சுக்கோங்களேன்.
ഇവര് കുറച്ച് കാലമായിട്ട് തുടങ്ങിയ പരിപാടി കേട്ടോ അത്. അതായത് ഒരു കാര്യമില്ല, ഇപ്പൊ പണിയൊന്നും ഇല്ലാതെ വെറും ചൊറിയും കുത്തിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണം. Rima Kallingalിനെതിരെ പറഞ്ഞ അലിഗേഷൻ നൂറ് ശതമാനം ഫേക്ക് ആണ്.
അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അവരുടെ വീട്ടിൽ നിന്നും ഒരു പൊതി ലഹരി പദാർത്ഥം പോലും കണ്ടെത്തിയിട്ടില്ല. ഇവരെ അറിയുന്ന കുറെ സംവിധായകർ, അതായത് മ്യൂസിക് ഡയറക്ടേഴ്സ്, എഴുത്തുകാരൊക്കെ Rima Kallingalിന്റെ വീട്ടിൽ ഇടക്കിടക്ക് പരിപാടി പാർട്ടിക്ക് പോക്കുണ്ട്. അവിടെ നിന്നുള്ള ചോക്ലേറ്റ് അവർക്ക് കഴിക്കാൻ പേടിയാ, കാരണം ചോക്ലേറ്റിനുള്ളിൽ ലഹരി പദാർത്ഥമാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അടിപൊളി അല്ലേ? എന്തായാലും ഇവർക്കെതിരെ നമ്മുടെ Rima Kallingal വെറുതെ ഇരുന്നിട്ടില്ല, ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നുണപ്രചരണം, എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, എന്റെ വീട്ടിൽ അങ്ങനെയുള്ള പരിപാടികൾ നടക്കാറുമില്ല, നുണ പറഞ്ഞതിനെതിരെ allegations is very very fantastic ആയിട്ടുണ്ട്. എന്തായാലും പണി കിട്ടി. അങ്ങനെ അറസ്റ്റ് ചെയ്ത ഒരാളുണ്ട്, അതാരാന്നറിയോ? നമ്മുടെ സ്വന്തം ഷൈൻ ടോം ചാക്കോയാണ്. ഷൈൻ ടോം ചാക്കോ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തുള്ള ഒരു ക്ലിപ്പ് അതൊന്ന് കേൾക്കാം. അയാളുടെ ബിഹേവിയർ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
കുടിക്കുന്നതാണ് ഇത്രയും രണ്ട് മാസം ശേഷം ജയിലിൽ ഇറങ്ങുന്നത്. എന്താ പറയാനുള്ളത്?
എന്നെ ആരെങ്കിലും കുടുക്കിയതാണോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല, കുടുക്കിയവർക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ആരെയും ശത്രുവായിട്ട് കണ്ടിട്ടില്ല. എന്നെ ആരെങ്കിലും ശത്രുവായിട്ട് കണ്ടിട്ടുണ്ടോ
താങ്കൾ എന്താണ് കരുതുന്നത്? അതൊരു ആസൂത്രിതമായൊരു
എനിക്കൊന്നും അറിയില്ല, അത് അവരല്ലേ പറയേണ്ടത്.
പെട്ടെന്നൊരു അറസ്റ്റ് വരാൻ
അത് അവരല്ലേ പറയണ്ടേ, എന്നെ കുടുക്കിയ ആളുകളല്ലേ പറയേണ്ടതെന്ന്. കൃത്യമായിട്ട് ലഹരി പദാർത്ഥങ്ങൾ, നിരോധിത ലഹരി പദാർത്ഥങ്ങളോടുകൂടി രണ്ട് മൂന്ന് നാല് പെണ്ണ്, നാല് സ്ത്രീകളുണ്ട്. ആ നാല് സ്ത്രീകളെയും ചേർത്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത് ജയിലിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ വലിയ ആഘോഷത്തോടു കൂടി സോഷ്യൽ മീഡിയ മറ്റൊരെ കണ്ട് ചെന്നിട്ട് ആളോട് ചോദിക്കുക ചോദ്യത്തിന് വളരെ പേടിച്ചുകൊണ്ട് പണ്ട് യഥാർത്ഥത്തിൽ ലഹരി ഉപയോഗത്തിന് പിടിച്ച വരെയുള്ള ഷൈനിന്റെ ബിഹേവിയർ ആണ് നിങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം, അധികമൊന്നും ആയിട്ടില്ല, ഒരു വീഡിയോ ഇറങ്ങി. ആ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഒന്ന് കണ്ടു നോക്കണേ. രണ്ടും തമ്മിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും, കാണാം.
ഇവിടെ സ്ത്രീയോട് ബ- ബ- ബഹുമാനക്കുറവിൽ സ- പെരുമാറുന്നവരുണ്ട്, ബഹുമാനത്തോടെ പെരുമാറുന്നവരുണ്ട്.
അതെന്താ നമ്മള് ഓവറോൾ
അത് ആണുങ്ങളുടെ പ്രശ്നമല്ല, സ്ത്രീകൾ തന്നെയായിരിക്കും ചിലപ്പോൾ സ്ത്രീകളോട് കൂടുതൽ അങ്ങനെ പെരുമാറുന്നത്. സ്ത്രീകളോട് തന്നെ ചോദിച്ചാൽ അറിയാം ചിലപ്പോ.
അല്ല, നമ്മളെ നാച്ചുറലായിട്ട് ഈ ഒരു ഹാബിറ്റ് ഉണ്ടല്ലോ, പരദൂഷണമുണ്ട്,
അത് സിനിമയിൽ മാത്രമൊന്നുമല്ല, സ്കൂൾ പ്രൊഫഷൻ ഉണ്ട് ഇല്ലേ, എഡ്യൂക്കേറ്റഡ് പ്രൊഫഷനിലില്ലേ, ചാനൽസിലില്ലേ, ഇല്ലേ?
എല്ലാവിടെയും പറയും.
ഏ, ഞാൻ ഒരു കാര്യം പറഞ്ഞോണ്ടെങ്കിൽ വി കെ പി ആദ്യം ഒരു കാര്യം പറഞ്ഞ കേൾക്കത്, എന്നാ പിന്നെ രണ്ടാമത് ചോദിക്കാൻ വരില്ല, മനസ്സിലായോ?
ഓക്കെ, അതാണ് ആളുടെ ആറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡിലുള്ള മാറ്റം കണ്ടോ? ലഹരി പദാർത്ഥങ്ങൾ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഒരാളുടെ സ്വഭാവം കണ്ടാലും ആറ്റിറ്റ്യൂഡ് കണ്ടാലും നമുക്ക് മനസ്സിലാവും. ഞാൻ ഈ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്കത് കത്തിയിട്ടുണ്ടാവും, എന്തോ ആവട്ടെ. ഓക്കെ, അപ്പൊ അന്ന് ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ മലയാള സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പ്രധാനമായും ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണ് ലഹരി പദാർത്ഥങ്ങളെ ഉപയോഗത്തെക്കുറിച്ചുള്ള അന്വേഷണം. അത് എവിടെയും നടക്കുന്നില്ല, സോഷ്യൽ മീഡിയയിലും ഇല്ല. എന്തിനു പറയുന്നു, എല്ലാവരും ഈ ഒരു സ്ത്രീ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും സ്ത്രീകളുടെ വിഷയത്തിൽ ഇടപെടരുത് എന്നല്ല, പകരം ഈ ഒരു കാര്യം കൂടി നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളത്. ബാബുരാജ് അമ്മയുടെ ഒരു ആ സഭയിലുണ്ടായിരുന്നല്ലോ അല്ലേ, അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്.
രൂക്ഷമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം പല ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ആൾക്കാരുടെ സംഭവം. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഇപ്പൊ ഞങ്ങള് ബൈല പുതുക്കി ബൈല പുതുക്കിയപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് ലഹരി മരുന്നിന്റെ ഉപയോഗത്തെക്കുറിച്ചാണ്. ലഹരി മരുന്നിന്റെ ഉപയോഗം അതിനകത്ത് സംഘടനയിൽ നിന്ന് പുറത്തു പോകാനുള്ള ഏറ്റവും വലിയൊരു ക്ലോസ് ആയിട്ടാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അസോസിയേഷൻ പറയുന്നതിൽ, നിർമ്മാതാക്കളുടെ അസോസിയേഷൻ പറയുന്നതിൽ വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പം നമുക്ക് ഓരോരുത്തരുടെ വീഡിയോ, നമ്മൾ ഇന്നാളെന്ന് പറയുന്നില്ല, ഓരോരുത്തരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. ഇത് വളരെ കൂടുതൽ ഫാഷനായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. ഇത് ഉപയോഗിച്ചാൽ മാത്രമേ, കഞ്ചാവൊക്കെ വിട്ടു, ഇപ്പൊ അതിന്റെ അപ്പുറത്തെ തലത്തേക്ക് പോയി.
ഇപ്പൊ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത് എൽ എസ് ഡി ഒക്കെ ഈ ഷൂട്ടിംഗ് സെറ്റ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ്.
അല്ല, അതല്ല, അതിനേക്കാളും രൂക്ഷമായ പല സംഭവങ്ങളുണ്ട്. കാരണം അതൊരു ഒരു ഇതിന്റെ ഒരു ഒരു ഭാഗമായി മാറി. കാരണം.
അതായത് എത്രയോ വലിയ മാരകമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട്, ഞങ്ങൾക്കറിയാം എന്ന് ആര് പറയുന്നു? ബാബുരാജ് പറയുന്നു. അതിനു വേണ്ടിയിട്ട് അമ്മ എന്ന സംഘടന അവരെ ബൈലോയിലൊരു മാറ്റം വരുത്തി ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ പിടിക്കപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യും? പുറത്താക്കും. അങ്ങനെ കയ്യോടെ പിടികൂടിയ ഒരു മനുഷ്യൻ ഇപ്പോഴും സിനിമയിലുണ്ട് അല്ലെ? കയ്യോടെ പിടികൂടിയിട്ടുണ്ട്. ഇനി മറ്റൊരാൾ ടിനി ടോം. കുറച്ചു കാലം മുമ്പ് അദ്ദേഹം പറഞ്ഞ ഒരു ഞെട്ടിക്കുന്ന സത്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഒപ്പം അഭിനയിച്ച ഒരാൾ ലഹരി ഉപയോഗിച്ച് എന്തുണ്ട്, അയാളെ പല്ല് പൊടിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് കേൾക്കൂ.
ഈ അടുത്തൊരു സിനിമാ താരം എന്നോടൊപ്പം അഭിനയിച്ചപ്പോൾ അദ്ദേഹം ലഹരിക്ക് അടിമയാണ്. അദ്ദേഹത്തിന്റെ പല്ല് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പല യുവജനങ്ങളും പറയും അവൻ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ ലൈറ്റ് പോലെയാണ്, അതിലേക്ക് ഇലക്ട്രിസിറ്റി കടത്തി വിടുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കും. പക്ഷെ അതിന്റെ അതിന്റെ ആ ഫിലമെന്റ് അടിച്ചു പോയാൽ പിന്നെ തിരിച്ചു കിട്ടൂല. അപ്പോൾ എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ് ഞാൻ.
ഓക്കെ, ഈ ടിനി ടോം ആരാ ആള് നിങ്ങൾക്കറിയും. അതായത് വേറെ അടിസ്ഥാനത്തിൽ പറഞ്ഞല്ല കേട്ടോ, വേറെ അർത്ഥത്തിലല്ല. അദ്ദേഹം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സൈസ് വിഭാഗത്തിലൊക്കെ ഈ ലഹരി വേട്ടയൊക്കെ നടത്തുന്ന ആ ഒരു ആന്റി ഡ്രഗ് ഇതില്ലേ, അവരുടെ ആ ബ്രാൻഡ് അംബാസിഡർ. എന്തുകൊണ്ടാണ് ടിനി ടോം തന്റെ കൂടെ അഭിനയിച്ച ഒരു വ്യക്തി ഇത് ഉപയോഗിച്ച് അയാൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പോലീസ് സ്റ്റേഷനിൽ എവിടെയെങ്കിലും പറയണ്ടേ? അത് പറഞ്ഞിട്ടില്ല. അപ്പൊ മലയാള സിനിമയിൽ ഇതുണ്ട് എന്ന് ബാബുരാജും പറയുന്നു, കാണാതൊന്നും പറയില്ലല്ലോ. ധ്യാൻ ശ്രീനിവാസനും ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് അതുപോലെ. അപ്പോ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നു. പക്ഷെ ഒരു കാര്യവുമില്ലാതെ അതുമായി ബന്ധമില്ലാത്ത ആളുകളുടെ പേര് വലിച്ചെടുക്കുന്നത് ശരിയാണോ? suchitra എന്ന് പറയുന്ന ഈ ഒരു പ്ലേബാക്ക് സിംഗർ, അവർക്കിപ്പോ സിനിമ ഒന്നും ഇല്ല, വെറുതെ ഇരിക്കുക. അതുകൊണ്ടൊക്കെ തന്നെ അവരെന്താ പറയുന്നതെന്ന് അവർക്ക് തന്നെ ഒരു പിടിയില്ല. എന്തായാലും Rima Kallingalിനെ അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ആഷിഖ് അബുനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മലയാള സിനിമയിൽ ലഹരി പിടിച്ചത് ഒരാളെ കയ്യിൽ നിന്നാണ്. അത് നമ്മുടെ ഈ ഒരു മനുഷ്യനാണ്, ഷൈൻ ടോം ചാക്കോയാണ്. ആ ഒരു സമയത്ത് Rima Kallingalിന്റെ വീട്ടിലെ പാർട്ടിയും നടന്നിട്ടില്ല, അങ്ങനെ ലഹരി പദാർത്ഥങ്ങളും കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പിന്നെ രാഷ്ട്രീയ പിൻബലം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് സഹായിക്കുന്ന പാർട്ടി എന്നൊക്കെ പറയുന്നുണ്ട്, അതിലൊന്നും ഒരു വാസ്തവവും ഇല്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അപ്പോ ഇത് ഹേമ കമ്മിറ്റിയിൽ പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണ് ഡ്രഗ് യൂസിനെ കുറിച്ചിട്ടുള്ള ഈ സംഭവം. പക്ഷെ അത് ഒരു ചാനൽസും ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഈ ഒരു വിഷയം വേണ്ടി വന്നു. ഇപ്പൊ സുചിത്രയുടെ ഡയലോഗ് അടിക്കുകയും അതേപോലെ Rima Kallingal കേസ് കൊടുക്കേണ്ടി വന്നു, ഇതിപ്പോ ഒന്ന് ചർച്ചയാവാം. പക്ഷെ ഇത് ഒരു ദിവസം പോലും ചർച്ച ചെയ്യുന്നില്ല. കാരണം ഇവർക്ക് വേണ്ട വിഷയം വേറെന്തൊക്കെയാണ്, ഇവർക്ക് കൂടുതൽ ചേരുവകളുള്ള വാർത്തകൾ വേണം എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അതിന്റെ പിന്നാലെ നടക്കുന്നത്. പക്ഷെ ഒരു ചെറിയ കോളത്തിലെങ്കിലും ഈ ഒരു വാർത്ത കൊടുക്കുക. മലയാള സിനിമയിലെ ഡ്രഗ് ഉപയോഗം അത് തടയുക തന്നെ വേണം. മുളയിലെ നുള്ളിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ചാനൽ ഇഷ്ടമുള്ള ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതൊരു this is Sandeep Edappal signing off.